ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ Vlog Birthday വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടാൻ വേണ്ടി ലേറ്റായി പോയൊരു വ്ളോഗാണ്, വേറൊന്നും കൊണ്ടല്ല, മറന്നുപോയതാണ് കേട്ടോ. അപ്പോൾ അടുത്ത Vlog അപ്ലോഡ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഈ ഒരു Vlog അപ്ലോഡ് ചെയ്യാത്ത നമ്മൾ കണ്ടത്. അപ്പോൾ എന്തായാലും ഒരു കുട്ടി വ്ളോഗാണ് ഇന്നത്തേത്. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കേക്കിൻ്റെ കൂടെ ഒരു കുഞ്ഞ് ബൊക്കെ ഉണ്ട് കേട്ടോ, ഫ്രഷ് ഫ്ലവേഴ്സിൻ്റെ. അപ്പോൾ അതിന്മേൽ ഇങ്ങനെ ഹാപ്പി Birthday ഹബീബി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്, ഫ്രൂട്ട്സ് കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നോർമൽ കസ്റ്റമൈസേഷൻ ഉണ്ടല്ലോ, അത് അവൈലബിൾ അല്ല. അല്ലെങ്കിൽ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ Birthday അല്ലെങ്കിൽ എന്ത് കുഞ്ഞു കുഞ്ഞു സെലിബ്രേഷൻസ് ഉണ്ടെങ്കിലും ഞാൻ കസ്റ്റമൈസേഷനാണ് കേട്ടോ പോകാറുള്ളത്. കാരണം അത് കാണാൻ നല്ല ഭംഗിയല്ലേ. നോർമൽ കേക്ക്സ് അങ്ങനെ വാങ്ങിക്കൽ കുറവാണ്. പക്ഷേ ഇവിടെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സ് കേക്ക് മതി എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് പിന്നെ കാണാൻ ഭംഗിയുള്ളത്. അപ്പം അങ്ങനെ എന്താ നമ്മുടെ പുഡിങ്ങും അതുപോലെ കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം അതിൻ്റെ ഇടയിൽ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പയും ഉപ്പാൻ്റെ ഫ്രണ്ടും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ അവന് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തുറന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കലാണ് കേട്ടോ മെയിൻ പരിപാടി എന്ന് പറയണത്. ഞാൻ ഓനിപ്പോൾ തൽക്കാലം ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതല്ല നമ്മുടെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ജിദ്ദയിൽ പോയ സമയത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ഒരു ഷോപ്പിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഉപ്പ ഒരു വന്നതിൻ്റെ ശേഷം അവർക്ക് welcome ഡ്രിങ്കൊക്കെ കൊടുത്ത് അവരവിടെ സംസാരിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ ഇതെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി വരുന്നത്. ഭയങ്കര ഒരു ഹറിബറി ആയിരുന്നു, ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഒന്നും നേരത്തെ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോഴാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ Vlog കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ലെറ്റേഴ്സ് കട്ട് ചെയ്തപ്പോൾ 6 തിരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു പേപ്പറിൻ്റെ ബാക്ക് സൈഡിൽ എഴുതിയിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ എല്ലാ ലെറ്റേഴ്സും ഞാൻ കറക്റ്റ് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ. ചിലത് നമുക്ക് ഫ്ലിപ്പ് ചെയ്തിട്ടൊക്കെ എഴുതേണ്ടി വരും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് എഴുതിയത്. പക്ഷെ 6 മാത്രം ശ്രദ്ധിച്ചില്ല. അപ്പോൾ അങ്ങനെ ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ കട്ട് ചെയ്ത് ജസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തായാലും ഫുഡ് കഴിച്ചതിന് ശേഷം കേക്ക് കട്ടിങ്ങിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫുഡ് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, നമുക്ക് ആടുമന്തി ഉണ്ട്, അതേപോലെ ഫ്രൈഡ് റൈസ് ഉണ്ട്, ഇങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എന്തായാലും എല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് അങ്ങനെ കുറേ ആളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫാമിലി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഫുഡ് കഴിച്ചിട്ട് കേക്ക് കട്ടിങ്ങിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഉപ്പയും ഞങ്ങളെ പോലെ തന്നെയാണ് കേട്ടോ, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡെക്കറേഷൻസൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഡെക്കറേഷനൊക്കെ നിന്നിട്ടുള്ളത്. അപ്പോൾ അതോ കേക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ വേറെയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും കുറേ ആളൊന്നുമില്ലല്ലോ, ഒരു കുഞ്ഞു പാർട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ കുറേ ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു സിമ്പിളാക്കിയിട്ട് കേക്ക് മാത്രം മതി, പിന്നെ പുഡിങ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു രീതിക്കാണ്. എന്നിട്ട് തന്നെ പുഡിങ് എല്ലാം എന്താ ബാക്കിയാവാട്ടോ ചെയ്തത്. അപ്പോൾ നമ്മളിനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാണ്. അപ്പം ഞാനിവിടെ അവിടെ ഓൺ വോയിസ് തന്നെയാണല്ലോ ചെയ്യണത്. ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഞാൻ കൊടുത്തിട്ടില്ല. ഹാപ്പി Birthday ഒക്കെ പാടിയിട്ട് എല്ലാവരും ഇങ്ങനെ പാടിയപ്പോൾ ഓന് ഭയങ്കര ഒരു നാണം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ബർത്ത്ഡേക്കും ഇതേപോലെയായിരുന്നു. നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഹാപ്പി Birthday പാടിയപ്പം ഓന് ഒരു നാണം വന്ന്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചുകൂടെ ഓനെ അറിയാം കേട്ടോ Birthday കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഓനിങ്ങനെ കട്ട് ചെയ്യണം കട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പാട്ടിനെ കണ്ടിട്ടാണ് കേട്ടോ ഓനിങ്ങനെ എല്ലാവരെയും നോക്കണേ. അപ്പോൾ അങ്ങനെ നമ്മളെന്തായാലും സെക്കൻഡ് ബർത്ത്ഡേൻ്റെ കേക്കും ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേർഡ് എന്താ പറയുക, തേർഡ് ഇയറിലേക്കുള്ളൊരു ജേണിയിലാണ് നമ്മൾ. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ കേക്കിൻ്റെ ടേസ്റ്റ് ഇവിടുത്തെ കേക്കും നമ്മുടെ നാട്ടിലെ കേക്കും നല്ല ഡിഫറൻസ് ഉണ്ട്. ഫ്ലേവേഴ്സൊക്കെ ഏകദേശം സെയിം ആണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റിൻ്റെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് കേക്ക് ഇവിടെ പണ്ട് റഷ്യൻ്റെയും റിയൻ്റെയൊക്കെ ബർത്ത്ഡേസ് ഉണ്ടാകുമ്പം ഉപ്പ സ്ഥിരമായിട്ട് ഈ ഒരു കേക്കാണ് വാങ്ങിക്കാറുള്ളത്. നല്ല ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രിഫർ ചെയ്തത്. നോർമൽ കേക്ക്സ് ഒന്നും ഇവിടുത്തെ വലിയ ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇനിയിപ്പോൾ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്തില്ലെങ്കിലും സ്പോട്ടിൽ വാങ്ങുകയാണെങ്കിലും അത്യാവശ്യം ടേസ്റ്റുള്ള കേക്ക്സൊക്കെ കിട്ടൂല. പക്ഷേ ഇവിടെ അങ്ങനെ ടേസ്റ്റൊക്കെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കേക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ ഫ്രൂട്ട്സൊക്കെ നല്ല ടേസ്റ്റുമാണ്. അത് നോർമൽ ഫ്രൂട്ട്സ് അല്ല, അത് അവരെന്തോ ഒരു ലിക്വിഡിൽ കോട്ടിങ് കൊടുത്തിട്ടാണ് അതിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ദാ എല്ലാവരും കേക്കൊക്കെ കൊടുത്തു. ഓനും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി. ഇനി നമ്മൾ കേക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ പുഡിങ്ങും ഒക്കെ നമ്മൾ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Birthday അന്നത്തെ ഒരു Vlog എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗിലായിരുന്നു ഉപ്പ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് പിന്നെ നമ്മൾ കൂടുതൽ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് തുടങ്ങിയൊരു ഓട്ടപ്പാച്ചിലായിരുന്നു. നമ്മൾ കഴിഞ്ഞ Vlog കണ്ടവർക്ക് എന്തായാലും അറിയാലോ. അപ്പോൾ അതങ്ങനെ പിറ്റേന്ന് രാവിലെ ആണ് ഉപ്പ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉപ്പയും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോഴുള്ള നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ ക്ലീനിങ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടികളാണ്. ഞാൻ തലേന്ന് ക്ലീനിങ് ഒന്നും തീർക്കാണ്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ബൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. എനിക്ക് ബൊക്കേസ് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അത് ചിലർക്ക് അത് ഇഷ്ടമല്ല കേട്ടോ. അത് ഇഷ്ടമില്ലാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഫ്രഷ് ഫ്ലവേഴ്സ് അല്ലേ, അത് ആ ചെടിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ടാണല്ലോ എന്തായാലും ചെയ്യുക. പിന്നെ ഇത് വാടിപ്പോവും അങ്ങനെയൊക്കെ വിചാരിക്കണവരില്ലേ. പക്ഷെ ഇപ്പം നമുക്കിങ്ങനെ കിട്ടണ ഗിഫ്റ്റൊക്കെ പ്രിസർവ് ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും എന്താ പറയുക, ഇത് ഞാനിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഇതിൽ നിന്ന് അയച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കാന്നാണ് വിചാരിക്കണത്. ഒരു 3, 4, 5-6 ദിവസത്തോളം ഇതങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും അത് വാടിപ്പോയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അതിൻ്റെ പെറ്റൽസ് എല്ലാം. അപ്പോൾ വാടിപ്പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. റോസിൻ്റെ നല്ല ഫ്രഷ് സ്മെല്ലുണ്ടല്ലോ, അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ളവരെന്തായാലും കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് അത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ നല്ല റേറ്റ് ഇല്ലേ, പക്ഷേ ഇവിടെ അത്ര റേറ്റ് ഒന്നുമില്ല. ഒരു 50 റിയാൽസിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ ബൊക്കേസൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ഞാൻ അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ നമ്മൾ ഈ ഒരു പോട്ടിന് മാച്ചാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതെല്ലാം അതിൽ വെക്കുകയാണ്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു ജിപ്സം ഫ്ലവറും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ അതിന് നല്ല റേറ്റാണ്. ഇപ്പോൾ ഒരു ബ്രൈഡൽ കാര്യങ്ങൾക്കൊക്കെ അതാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത്. അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ ഇന്നത്തെ Vlog എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പിന്നെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.